അഭിമാനത്തോടു കൂടി ഞാൻ പറയുകയാണ്, എൻ്റെ ഉൽപ്പന്നങ്ങൾക്കെല്ലാം നല്ലൊരു വിപണി ഇപ്പോൾ കിട്ടുന്നുണ്ട്.
ഹായ് ഹലോ, എല്ലാവർക്കും krishi lokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ KVS മണിച്ചേട്ടൻ്റെ കൃഷിയിടത്തിലാണ്. അപ്പോൾ പയറും വെണ്ടയും കൂടി ഒരുമിച്ചാണ് ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. അതിൽ നിന്ന് കുറേ ഗുണങ്ങളും അങ്ങനെ കൃഷി ചെയ്ത് കഴിഞ്ഞാലുണ്ട്, കീടനിയന്ത്രണത്തിൻ്റെ കാര്യങ്ങൾ, അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ചേട്ടൻ പറഞ്ഞു തരും.
അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് KVS mani എന്നാണ്. എറണാകുളം ജില്ല പെരുമ്പാവൂരിൻ്റെ അടുത്തുള്ള ചെറിയ ഒരു ഗ്രാമപ്രദേശത്താണ് ജനിച്ചു വളർന്നതും. ഒക്കൽ കൃഷിഭവൻ്റെയും കൂവപ്പടി കൃഷിഭവൻ്റെയും താഴെയാണ് എൻ്റെ കൃഷികളെല്ലാം പുരോഗമിക്കുന്നത്. ഇവിടെ നമ്മുടെ ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ, പണ്ട് പരമ്പരാഗത കർഷകർ ചെയ്തുകൊണ്ടിരുന്ന മാതിരി വെണ്ടയും പയറുമാണ് ഇവിടെ നമ്മൾ കൃഷിയായിട്ട് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രത്യേകത നമുക്കൊന്ന് സൂചിപ്പിക്കാം. പയറിലും വെണ്ടയിലും ഉള്ളൊരു പ്രത്യേകത, നമ്മളിപ്പോൾ നിൽക്കുന്നത് ജാനുവരി മാസമാണ്. ജാനുവരി 15-ാം തീയതി ആവുമ്പോഴേക്കും നമുക്ക് പയറിൻ്റെയും വെണ്ടയുടെയും ഒക്കെ വിളവ് സാധാരണഗതിയിൽ എല്ലാ പറമ്പിലും തീരും. അപ്പോൾ അങ്ങനെ നമ്മൾ ജാനുവരിയിൽ ശരിക്കും വിളവുകൾ പയറിൻ്റെയും വെണ്ടയുടെയും തീരുമ്പോൾ നമ്മളിട്ടിരിക്കുന്നത് ഡിസംബറിലാണ്. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ, എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ മണ്ണിൽ പൊത കൊടുക്കണം. അപ്പോൾ പൊതയ്ക്ക് പകരം നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്, ഇവിടെ വെണ്ട, ഇവിടെ പയർ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഈ ഇലകൾ വന്നിട്ട് ഈ ഭൂമി നമുക്ക് പൊത വന്നേക്കാണ്. ഇവിടെ ഇപ്പം നമ്മൾ വെണ്ട ഇവിടെ നിൽക്കുന്നുണ്ട്, ഇവിടെ വെണ്ട നിൽക്കുന്നുണ്ട്, ഇവിടെ നമ്മൾ വെണ്ട നിൽക്കുന്നുണ്ട്, ഇവിടെ പയറുണ്ട്, ഇവിടെ വീണ്ടും പയറുണ്ട്, അതിനിടയ്ക്ക് വെണ്ടയുണ്ട്. അപ്പോൾ ഉള്ളൊരു അഡ്വാൻറ്റേജ് എന്നാന്ന് വെച്ചാൽ പൊതയുടെ ആവശ്യം നമുക്ക് വേണ്ട. കാരണം ഇലകൾ പൊതകളായിട്ട് വർക്ക് ചെയ്യാണ്. അപ്പം മണ്ണ് ഒരിക്കലും സൂര്യപ്രകാശം നേരിട്ട് മണ്ണിൽ പതിക്കില്ല. അപ്പോൾ ഇങ്ങനത്തെ കൃഷിയാണ് പണ്ട് കാലഘട്ടത്തിൽ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഉള്ളൊരു ഗുണം എന്നാന്ന് വെച്ചാൽ, പയറും വെണ്ടയും ഇപ്പം നമ്മൾ ഈ നിൽക്കുന്ന ലാൻഡ് എല്ലാം ഒരു 15 ദിവസം കഴിയുമ്പോൾ ഇലകൾ വെച്ചിട്ട് എല്ലാം കവേർഡായി പോകും. കവേർഡായി പോയി കഴിയുമ്പോൾ ഒരു ബക്കറ്റ് വെള്ളം അല്ലെങ്കിൽ 2 ബക്കറ്റ് വെള്ളം നമ്മൾ ഒഴിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഈർപ്പം കുറേ നാളുകൾ നിൽക്കും. 4-ഓ 5-ഓ ദിവസം അതിൻ്റെ ഈർപ്പം നിൽക്കും. സൂര്യപ്രകാശം നേരിട്ട് ഏൽക്കുന്നില്ല.
ഇല്ല. ആ, അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് നമുക്കുള്ള ഗുണം എന്നാന്ന് വെച്ചാൽ, ഒരു പർട്ടിക്കുലർ ഇതിൽ നിന്ന് നമുക്ക് 2 വിളവും 2 ഇൻകവും ലഭിക്കാനുള്ള സാധ്യതയാണ്. അപ്പോൾ നമുക്കത് ഇവിടെ നോക്കിയാൽ അറിയാം. ഇവിടെ വെണ്ട ഇവിടെ നിൽക്കുന്നുണ്ട്. ഇത് നമുക്ക് നാളെ പറിക്കാവുന്ന വെണ്ടയാണ്. ആ പൂ വന്നു കഴിഞ്ഞു. ഇവിടെ മുട്ടുണ്ട്. ഇവിടെ നമുക്ക് പയറുകൾ നിൽക്കണു. അപ്പോൾ ഈ പയറും വെണ്ടയും കൂടി കൃഷി ചെയ്യുമ്പോൾ വേറെ 2 കാര്യങ്ങളും കൂടി നമ്മളൊന്ന് സൂചിപ്പിക്കാം. ഒന്ന്, നമ്മൾ payar krishi ചെയ്യുമ്പോൾ 20-ാമത്തെ ദിവസം മുഞ്ഞ വരും.
അതെ.
40-ാമത്തെ ദിവസം ചാഴി വരും. അപ്പം മുഞ്ഞ ചാഴി, ഇതാണ് പയറിനെ ആക്രമിക്കുന്ന കീടങ്ങൾ. ഇതിനകത്ത് ഇങ്ങനെ വെക്കുമ്പോൾ ഉള്ളൊരു ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് വെണ്ടയിൽ വെള്ളീച്ച വരും, വെണ്ടയിൽ വെള്ളീച്ച വരും.
അതെ അതെ,
അപ്പോൾ ഇപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് വെള്ളീച്ച ഇങ്ങോട്ട് പറക്കുമ്പോൾ ആ പയറിൻ്റെ ഒരു ഗന്ധമുണ്ട്, ഇലയുടെ ഗന്ധം, അത് വെള്ളീച്ചയ്ക്ക് അത്ര ഇഷ്ടമല്ല.
ഇഷ്ടമല്ല. ആ
അപ്പോൾ അവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളീച്ച വെണ്ടയിലേക്കുള്ള വരവിനെ റെസ്ട്രിക്റ്റ് ചെയ്യും ഈ പയർ.
ആ
പിന്നെ ചാഴി, നമുക്ക് ചാഴി പയറിനെ അറ്റാക്ക് ചെയ്യുന്നത് ഇതിലെ ചാഴികളിങ്ങനെ പറക്കുമ്പോൾ ഈ വെണ്ടയുടെ ഈ സൈഡുകൾ അവർക്കിഷ്ടമല്ല. വെണ്ടയിൽ നിന്ന് വരുന്ന ചെറിയ സ്മെല്ലുകൾ ചാഴിക്ക് ഇഷ്ടമല്ല. അപ്പോൾ ഇതൊരു പരസ്പര കീടനിയന്ത്രണമായിട്ട്
പ്രവർത്തിക്കുകയാണ് ചെയ്യുന്നത്.
ഓട്ടോമാറ്റിക്കായിട്ട് പ്രവർത്തിക്കും. പിന്നെ നമ്മളിവിടെ കൊടുക്കുന്ന നമ്മൾ സ്പ്രേ കൊടുക്കും.
അതെന്താണ് കൊടുക്കുന്നത്
അതാണ് നമ്മൾ ഇവിടെ നമ്മൾ കൃഷിയുടെ കാര്യത്തിൽ മുന്നൊരുക്കം വളരെ പ്രാധാന്യമാണ് എന്ന് ഞാൻ എല്ലാവരോടും സംസാരിക്കുമ്പോൾ ഒക്കെ പറയാറുണ്ട്.
പറയുന്നത്?
ദാ ഇവിടെ മുന്നൊരുക്കം കാണിച്ചത്. ഇത് ശീമക്കൊന്നയുടെ ഇലയാണ്. ഈ ശീമക്കൊന്നയുടെ ഇല നമ്മൾ പൊട്ടിച്ചിട്ട് ബക്കറ്റിലിട്ട് വെച്ചു. ആ ബക്കറ്റിലിട്ട് കഴിഞ്ഞാൽ അടുത്ത ദിവസം നമ്മൾ അതിനെ ഡൈല്യൂട്ട് ചെയ്തിട്ട് ഈ എല്ലാ ചെടികൾക്കും സ്പ്രേ ചെയ്യും.
ഒരു ദിവസം ഇട്ട് വെച്ചാൽ മതി, വെള്ളം ഒഴിച്ച്.
അടുത്ത ദിവസം കാലത്താകുമ്പോഴേക്കും അതിൽ നിന്ന് കിട്ടുന്ന എസൻസ് അടിച്ചു കൊടുക്കും. ഇവരുടെ ആയുസിനെ കുറിച്ച് നമുക്ക് പറയാം. പയറിൻ്റെയും വെണ്ടയുടെയും ആയുസ് എന്ന് പറയുന്നത് 100 ദിവസമാണ്. 100 ദിവസം. അപ്പോൾ 100-നെ നമ്മൾ 10 ദിവസമാക്കി വെച്ചേക്കാം. അപ്പോൾ ചെടി വെച്ച് രണ്ടില മൂന്നില വരുമ്പോൾ ആദ്യത്തെ ഒരു 10 ദിവസം നമ്മളൊരു കണക്ക് കൂട്ടും.
ആ
ആദ്യത്തെ സ്പ്രേ 10-ാം ദിവസം അത് ശീമക്കൊന്നയുടെ ഇല എടുത്ത് കൊടുക്കാം.
ശീമക്കൊന്നേരം
കപ്പ അവിടെ നിർത്തിയിട്ടുണ്ട്. ആ കപ്പയുടെ ഇല പറിച്ചിട്ട് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഞെരടി പിഴിഞ്ഞ് അടുത്ത ദിവസം തൊട്ട് അടുത്ത 10 ദിവസം നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ പയറിൻ്റെ ഇല നമ്മൾ വെള്ളത്തിലിട്ട് വയ്ക്കും,
മൂത്തല അല്ലേ?
മൂത്ത ഇല. അടുത്ത ദിവസം കാലത്താകുമ്പോഴേക്കും അത് വെള്ളത്തിൽ ലയിച്ചിട്ടുണ്ടാവും, കുറേയൊക്കെ കിട്ടും. അതിൽ നിന്ന് നമ്മൾ ഞെരടി പിഴിഞ്ഞിട്ട് അതിൻ്റെ സത്തെടുത്തിട്ട് വെണ്ടയിലടിക്കും. അപ്പോൾ വെണ്ടയിൽ ഈ വെള്ളീച്ചയ്ക്ക് പയറിൻ്റെ ഇല വരുത്തമാണ്. അപ്പോൾ ആ പയറിൻ്റെ ഒരു രൂക്ഷഗന്ധം ഉള്ളതുകൊണ്ട് വെള്ളീച്ചകൾ അധികം അടുക്കില്ല. ഞാൻ ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്.
നമ്മുടെ വെണ്ടയുടെ അടി, ഇലയുടെ അടി ഒന്ന് കാണിച്ചേ.
ഇലയുടെ അടിയാണ്.
ആ കൊള്ളാം.
ആദ്യത്തെ 10-ാം ദിവസം അടിച്ചു കഴിഞ്ഞാൽ 19-ാമത്തെ ദിവസം അടിച്ചാൽ അത്രയും നല്ലത്. 20-ാമത്തെ ദിവസമായാൽ അതിൻ്റെ മുകളിലേക്ക് നമുക്ക് പോകാൻ പാടില്ല. അത് ഇതിനകത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ആ
അപ്പോൾ ആയുർദൈർഘ്യം എന്ന് പറയുന്നത് ചെടികളെ സംബന്ധിച്ച് 100 ദിവസമാണ് അവർ നമുക്ക് ഉൽപ്പന്നം തരിക. 100 മുതൽ 120 വരെ.
ഉവ്വ്.
ചില വിത്തുകൾ 140 ദിവസം വരെ കിട്ടാം.
പക്ഷേ അതിന് കൃത്യമായിട്ട് എല്ലാ 10 ദിവസവും കൂടുമ്പോൾ നമ്മൾ ഓരോ ഇലകളും ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. ശീമക്കൊന്നയുടെ ഇലയുണ്ട്, കപ്പയുടെ ഇലയുണ്ട്, ഒപ്പം തന്നെ പയറിൻ്റെ ഇല നമ്മൾ എടുത്തിട്ട് അടിക്കും. ഈ നാരകത്തിൻ്റെ ഇല നല്ലതാണ്. നാരകത്തിൻ്റെ ഇലയും ഞാൻ എടുത്തിട്ട് അടിക്കാറുണ്ട്. എൻ്റെ വീട്ടിൽ ആര്യവേപ്പിലുണ്ട്. ആര്യവേപ്പിൻ്റെ ഇല കൊണ്ടുവന്നിട്ട് അതും ഞെരടി ഇടും. അങ്ങനെ എല്ലാ 10 ദിവസവും കൂടുമ്പോഴും ഇതിലോരോ സ്പ്രേ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കും.
മറ്റു ഒരു രീതിയിലുള്ള ഇതും ഇവിടെ ചെയ്യാറില്ലേ?
ഇവിടെ യാതൊരുവിധ കെമിക്കലോ അല്ലെങ്കിൽ ഇതൊന്നും അടിക്കേണ്ട കാര്യമില്ല.
വരുന്നില്ല, ഇതേവരെ വന്നിട്ടില്ല.
അല്ല, വരില്ല. കാരണം ഇവിടെ എല്ലാം ബ്ലോക്ക് ചെയ്തേക്കാണ്.
ഇതെല്ലാം.
പയർ വരുമ്പോൾ, ചാഴി വരുമ്പോൾ ഇവിടെ വെണ്ട ബ്ലോക്ക് ചെയ്യും, വെള്ളീച്ച വരുമ്പോൾ പയർ ബ്ലോക്ക് ചെയ്യും.
അതെ.
അപ്പോൾ അങ്ങനെ നമ്മൾ ബ്ലോക്കിംഗ് സിസ്റ്റത്തിൽ പ്രകൃതിദത്തമായിട്ട് തന്നെ നമുക്കിവിടെ എല്ലാ ഫെസിലിറ്റീസും നമുക്കുണ്ട്. പക്ഷേ എല്ലാവരും ചിലവരൊക്കെ കെമിക്കൽ അടിക്കേണ്ടി വരുന്നത്.
നമ്മൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ചെയ്യുമ്പോൾ 10 ദിവസം അതിൻ്റെ പവർ നിൽക്കുള്ളൂ.
അതെ,
ഇതിപ്പോ വിപണി എങ്ങനെയാണ് കണ്ടെത്തുക? നിങ്ങളുടെ സ്ഥാപനത്തിനോ ഷോപ്പിനോ നഴ്സറിക്കോ സ്വന്തമായിട്ടൊരു വെബ്സൈറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ഈ വീഡിയോയിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.
വിപണിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ ഞാൻ ആദ്യമേ സൂചിപ്പിക്കാം, വെണ്ട ചെയ്യുന്ന മാസം ഒരിക്കലും നമ്മൾ ജാനുവരി മുതൽ ഏപ്രിൽ വരെ വെണ്ട ചെയ്യാൻ പറ്റാത്ത കാലമാണ്. വെണ്ട കൃഷി ചെയ്യാൻ പറ്റാത്ത കാലമാണ്. കാരണം ടെമ്പറേച്ചർ കൺട്രോൾ ചെയ്യണം. അന്തരീക്ഷത്തിൽ വരുന്ന ടെമ്പറേച്ചർ 32 ഡിഗ്രി മുകളിൽ പോയാൽ വെണ്ട ഉണ്ടാവില്ല. പക്ഷേ അതിന് പകരം നമ്മളിവിടെ ക്രമീകരിച്ചിരിക്കുന്നത് പയറിനെ വെച്ചിട്ട് കവർ ചെയ്തേക്കാണ്. അപ്പോൾ ഇലകൾ വന്നിട്ട് മൂടിക്കോളും.
പുതയിടുന്ന ഒരു അവസ്ഥ.
വെണ്ടയ്ക്ക് സീസണിൽ 40 രൂപ വിലയാണ്. ഓഗസ്റ്റ് മാസം, സെപ്റ്റംബർ മാസം, ഒക്ടോബർ മാസം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ 40 രൂപ വിലയാണ്. ഇപ്പോൾ ഈ വെണ്ടയ്ക്ക് 1 കിലോ വെണ്ടയ്ക്ക് 100 രൂപയാണ്. അപ്പോൾ വെണ്ട നമ്മൾ 100 രൂപ വരുമ്പോൾ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്ത് ചെയ്യുന്നതാണോ നല്ലത്, 40 രൂപ വെണ്ടയ്ക്കൊക്കെ കിട്ടുമ്പോൾ വെണ്ടയ്ക്ക ചെയ്യുന്നതാണോ നല്ലത്?
അതെ, മനസ്സിലായി.
ഇതാണ് ഇതിൻ്റെ കൺസെപ്റ്റ്. അപ്പോൾ ഇപ്പോൾ നമുക്ക് 3 മാസക്കാലം ഫെബ്രുവരി, മാർച്ച്, ഏപ്രിലിൽ വെണ്ട 32 ഡിഗ്രി ടെമ്പറേച്ചറിൻ്റെ മുകളിൽ പോകുമ്പോൾ ഉണ്ടാവില്ല. ആ വെണ്ടയ്ക്ക് കവർ നമ്മളിവിടെ കൊടുത്തേക്കാണ്.
കൊടുത്തു വരുമ്പോ ഓക്കെ ആവുന്നുണ്ട്.
പൊത കൊടുത്ത് ഓട്ടോമാറ്റിക് പൊതയാണ്. ഇനി ഈ വെണ്ടയും കുറച്ച് ഒരു 15 ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ഹൈറ്റ് മുകളിലേക്ക് വരും.
വെക്കും.
അപ്പോഴേക്കും ഇതെല്ലാം കവേർഡായി പോകും. അപ്പോൾ ഈ വെണ്ട നമ്മളിവിടെ കണ്ടു. ഇതെല്ലാം ഇപ്പോൾ പറിക്കാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. ഇതിൻ്റെ ശിഖരങ്ങൾ ഇതാ കണ്ടില്ലേ? ഒരു വെണ്ട എന്ന് പറയുന്നത് 25 ഗ്രാമാണ്. ഒരു വെണ്ട,
ഒരു വെണ്ടയ്ക്ക.
ഒരു വെണ്ടയ്ക്ക 25 ഗ്രാമും 35 ഗ്രാം വരെ വരും ഒരു വെണ്ടയ്ക്ക.
ആ,
അപ്പോൾ നമ്മൾ 10 വെണ്ടയ്ക്ക നമുക്ക് പറിക്കാൻ കിട്ടിയാൽ ഓട്ടോമാറ്റിക്കായിട്ട് അത് 350 ഗ്രാമോ അല്ലെങ്കിൽ 250 ഗ്രാമോ ആയിരിക്കുമല്ലോ. അപ്പോൾ 40 വെണ്ടയ്ക്ക ആയാൽ 1 കിലോ ആയി.
അങ്ങനെ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഇവിടെ 100 വെണ്ടയാണ് നമ്മൾ വെച്ചേക്കുന്നത്. അപ്പോൾ ആ 2 ദിവസത്തിലൊരിക്കൽ നമുക്കത് പറിക്കാൻ പറ്റും.
അപ്പോൾ ഇനി നമുക്ക് വിപണിയെ കുറിച്ച് പറയാം.
വിപണിയെക്കുറിച്ച് പറയുമ്പോൾ അഭിമാനത്തോടു കൂടി ഞാൻ പറയുകയാണ്, എൻ്റെ ഉൽപ്പന്നങ്ങൾക്കെല്ലാം നല്ലൊരു വിപണി ഇപ്പോൾ കിട്ടുന്നുണ്ട്. എറണാകുളം നാട്ടുനന്മ നാട്ടുചന്ത, എറണാകുളം ജില്ലയിൽ തന്നെ നമ്പർ 1 നാട്ടുചന്തയിലാണ് എൻ്റെ ഉൽപ്പന്നങ്ങൾ വയ്ക്കുന്നത്. ജൈവ കർഷക സമിതിയുടെ പെരുമ്പാവൂർ മാർക്കറ്റും ജൈവ കർഷക സമിതിക്ക് പറവൂർ മാർക്കറ്റും ഇതിനകത്തൊക്കെ എൻ്റെ ഉൽപ്പന്നങ്ങൾ വെക്കാറുണ്ട്. ഇത് കേൾക്കുന്ന വ്യക്തിത്വങ്ങളെ, എറണാകുളത്തുള്ളവരെ നാട്ടുനന്മ നാട്ടുചന്തയിലേക്ക് വിനയത്തിൻ്റെ ഭാഷയിൽ ഞാൻ സ്വാഗതം ചെയ്യുന്നു. എല്ലാ ഞായറാഴ്ചയുമാണ് നാട്ടുചന്ത അവിടെ നടക്കുന്നത്. കാലത്ത് 7:30 മണി തുടങ്ങി 11 മണി വരെയാണ് നാട്ടുചന്ത നടക്കുന്നത്. കളക്ട്രേറ്റിൻ്റെ ഗേറ്റിൽ നിന്ന് 100 മീറ്റർ മാത്രം അടുത്തുള്ള സ്കൂളിൽ, LP സ്കൂളിലാണ് നമ്മുടെ നാട്ടുചന്ത നടക്കുന്നത്.
ഇതുപോലെ ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്ന ധാരാളം പേര് അവിടെ ഒത്തുകൂടുന്നുണ്ട്. അവരുടെ ഉൽപ്പന്നങ്ങൾ അവിടെ കച്ചവടം ചെയ്യുന്നുണ്ടല്ലേ?
ഞങ്ങളുടെ എല്ലാ ഉൽപ്പന്നങ്ങളും ബുക്ക്ഡ് ആണെന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും രസകരമായിട്ടുള്ള സംഭവം.
ആ
ശനിയാഴ്ച വൈകുന്നേരം ഞങ്ങൾ ലിസ്റ്റ് ഇടും. അത് 3000 പേരുടെ കസ്റ്റമർ ഗ്രൂപ്പിലേക്ക് അത് ഇടും.
ആ
ഇട്ട് കഴിയുമ്പോൾ തന്നെ രാത്രി തന്നെ എല്ലാവരും വിളിച്ച് അവർ ഓർഡർ ബുക്ക് ചെയ്യും.
ആ വീട്ടുകാരൊക്കെയാണോ ബുക്ക് ചെയ്യുന്നത് അതോ?
ഫ്ലാറ്റുകളിൽ താമസിക്കുന്നവർ, IT മേഖലയിൽ വർക്ക് ചെയ്യുന്നവർ, നേരിട്ടുള്ള വിപണിയാണ്.
ആ ആ
അപ്പോൾ എറണാകുളത്തുള്ളവരെ കാക്കനാട് നാട്ടുനന്മ നാട്ടുചന്തയിലേക്കും പെരുമ്പാവൂരുള്ള ഇത് കേൾക്കുന്ന വ്യക്തിത്വങ്ങളെ പെരുമ്പാവൂർ ജൈവ കർഷക സമിതിയുടെ മാർക്കറ്റിലേക്കും പറവൂര് നാട്ടുചന്തയിലേക്കും കേൾക്കുന്ന ആളുകൾ അവിടെ ഉള്ളവരെയൊക്കെ ആ ചന്തകളിലേക്ക് ഉൽപ്പന്നങ്ങൾ വാങ്ങാനായിട്ട് വരാൻ ഒരു ഇതും കൂടി ചെയ്തുകൊണ്ട് നിർത്തുന്നു. ആദ്യമേ നമ്മൾ pH control ചെയ്തു. pH control ചെയ്യാൻ ഡോളോമൈറ്റാണ് യൂസ് ചെയ്തത്. അതിനുശേഷം 15 ദിവസം നനച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് നനയ്ക്കുമായിരുന്നു. അതിനുശേഷം നമ്മൾ അടിവളമായിട്ട് ആടിൻ്റെ കാഷ്ടവും ട്രൈക്കോഡർമയിൽ സമ്പുഷ്ടീകരിച്ച ചാണകപ്പൊടിയും നമ്മൾ അടിയിൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൊടുത്തതിന് ശേഷമാണ് നമ്മൾ വിത്തിട്ടത്.
എത്ര ദിവസം കഴിഞ്ഞിട്ട്?
നമ്മൾ 15 ദിവസത്തെ മുന്നൊരുക്കം pH balance ചെയ്യാൻ, അതിനുശേഷം നമ്മൾ ഈ ചാണകപ്പൊടിയും ഈ നമ്മുടെ ആട്ടിൻകാഷ്ടവും ഇട്ട് 15 ദിവസം വീണ്ടും നമ്മൾ 15 ദിവസം വെയിറ്റ് ചെയ്തു.
ആ, അത് pH balance. ആ, വെയിറ്റ് ചെയ്ത്. ആ ആ
അപ്പോൾ 30 ദിവസത്തെ മുന്നൊരുക്കം
ആ അപ്പം മണ്ണ് നല്ല സൂപ്പറായി.
മണ്ണ് നല്ലത്. അതിനുശേഷമാണ് നമ്മൾ വിത്തിട്ടത്.
അപ്പോൾ ഇതിൻ്റെ വരുമാന സാധ്യത എങ്ങനെയാണ്? എന്തുമാത്രം നമുക്ക് വിളവെടുക്കാൻ പറ്റുന്നുണ്ട്?
നല്ലൊരു ചോദ്യമാണ് മാഡത്തിൻ്റെ. എന്തെങ്കിലും കൃഷി കാണിച്ചിട്ട് നമ്മൾ അതിൻ്റെ ഔട്ട്പുട്ട് എന്താണെന്നുള്ളൊരു ചോദ്യം, അത് വളരെ സെൻസിബിളായിട്ടുള്ളൊരു ചോദ്യമായിട്ട് ഫീൽ ചെയ്യുന്നു.
അതെ അതെ.
ഇപ്പം നമുക്ക് വെണ്ട ഇടുന്നൊരു കാലം ഓഗസ്റ്റ് തുടങ്ങി ഡിസംബർ വരെയാണ്.
ആ
അവിടെ മാർക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത് 40 രൂപ.
ആ
പക്ഷേ ഇപ്പം നമ്മൾ നിൽക്കുന്നത് മന്ത് ഓഫ് ജാനുവരിയാണ്.
ആ
ജാനുവരിയിൽ 3 മാസക്കാലം നമുക്ക് വെണ്ടയുടെ വില 100 രൂപയാണ്.
ആ
അപ്പോൾ 40 രൂപയ്ക്ക് വെണ്ട ഇട്ടൊരു കർഷകൻ വിൽക്കുന്നതാണോ, അല്പം പ്രതികൂല കാലാവസ്ഥയെ തരണം ചെയ്തിട്ട് നമ്മൾ 100 രൂപയ്ക്ക് വിൽക്കുന്നതാണോ, അതിൻ്റെ ആ ഒരു ഡിഫറൻസാണ്.
ഉം. അതെ അതെ. ഉം. ഉം. ലാഭം എന്നുള്ളത്. ഉം.
അതെല്ലാ വിളകൾക്കും വളരെ പ്രത്യേകതയാണ്.
ഉം. പ്രത്യേകതയുള്ള
കാരണം ഒരു വിജയിച്ച കർഷകനെ സംബന്ധിച്ചിടത്തോളം
ഈ ഒരു രീതിയിൽ കൃഷി ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നല്ലതായിരിക്കും അല്ലേ?
കുറച്ചും കൂടി നല്ലതായിരിക്കും.
ഉം.
നമുക്ക് ഈ ഓഫ് സീസണിൽ ഉണ്ടാക്കാൻ പറ്റും, ഓഫ് സീസണിൽ ഉണ്ടാക്കാൻ പറ്റും.
ഉണ്ടാക്കാൻ പറ്റും തീർച്ചയായിട്ടും.
അതാണ് ഇതിൻ്റെ കാര്യം.
ഉം.
അപ്പോൾ എന്തായാലും
അതെന്ത് കൃഷിയാണെങ്കിലും ഫ്രൂട്ട്സ് ആണെങ്കിലും ഒക്കെ, അത് ഇപ്പൊ ചക്ക ഇല്ലാത്ത സമയത്ത് ചക്ക നമുക്ക് കൊടുക്കാൻ പറ്റി കഴിഞ്ഞാൽ ആ സമയത്ത് നല്ല വില കിട്ടും എന്ന് പറയുന്ന പോലെ തന്നെ.
അതെ അതെ കറക്റ്റാണ്. ആ കൺസെപ്റ്റ് നമുക്ക് ഈ ലോകം ഉള്ളിടത്തോളം കാലം അതുണ്ട്.
ആ അതെ അതെ. നമ്മളിത് നട്ടിട്ട് എത്ര ദിവസമായി?
ഇപ്പോൾ നമ്മൾ 38 അല്ലെങ്കിൽ 42 കൃത്യമായിട്ട് നമ്മളത് ഡേറ്റ് കൃത്യമായിട്ട് ഓർക്കണില്ല. ആ ഒരു ഡേറ്റാണ് 38 അല്ലെങ്കിൽ 40 ദിവസം.
ഇപ്പൊ ഇത് വിളവെടുത്ത് തുടങ്ങിയിട്ടുണ്ടല്ലോ. വെണ്ടയ്ക്ക കട്ട് ചെയ്ത പാട് കാണാം.
വിളവെടുപ്പ് തുടങ്ങിയിട്ടുണ്ട്.
എത്ര പ്രാവശ്യം വിളവെടുത്തു?
2-3 തവണ. ഇനി ഇതിൻ്റെ ശിഖരങ്ങൾ പതുക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. 1, 2, 3, 4, 4 ശിഖരങ്ങൾ ഇവിടെ ഉണ്ട്.
ആ ഉം.
ഇവിടെ നിന്ന് രണ്ടെണ്ണം പൊട്ടണം.
ഉം.
മൊത്തത്തിൽ 6 ശിഖരങ്ങളുണ്ട്.
ഉം.
ഇവിടെ നിന്ന് അതെ ശിഖരങ്ങൾ ബൈ ശിഖരങ്ങൾ പൊട്ടുകയാണ്.
ഉം.
ഈ ബൈ ശിഖരങ്ങളിൽ നിന്ന് എല്ലാം വെണ്ട ഉണ്ടാവും.
ഉം.
അതിൻ്റെ പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ദാ ഇവിടെ കണ്ടോ, ദാ ഇതാണ് അതിൻ്റെ ടിപ്പിക്കൽ എക്സാമ്പിൾ. ദാ ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ദാ ഇവിടെ മൊട്ടുണ്ട്, ദാ ഇവിടെ നിന്നുണ്ടായിട്ടുണ്ട്, ദാ ഇവിടെ മൊട്ടുണ്ട്, ദാ ഇവിടെ കാണിക്കും. ഇതൊരു വെണ്ടയാണ്. അപ്പോൾ ഈ വെണ്ടയിൽ നിന്ന് നമ്മൾ ഇട്ടിരിക്കുന്ന വിത്തിന് ഒത്തിരി പ്രാധാന്യങ്ങളുണ്ട്. രണ്ട് രീതിയിലുള്ള വെണ്ടകളാണ് ഇവിടെ ഉള്ളത്.
ആ
ഒന്ന് ആന്ധ്രയിൽ നിന്ന് എൻ്റെ സുഹൃത്ത് കൊണ്ടുവന്ന വെണ്ടയാണിത്.
ആ ഉം. ആ
അത് ആ വെണ്ടയുടെ പ്രത്യേകത ശിഖരങ്ങൾ ഒത്തിരി ശിഖരങ്ങൾ കൂടുതലുണ്ട്, ഉൽപ്പന്നം കൂടുതൽ തരും.
ശിഖരങ്ങൾ കൂടുതലുണ്ട് എന്നുള്ളതാണല്ലേ?
അപ്പോൾ അത് നമുക്ക് നമ്മുടെ സുഹൃത്ത് കൊണ്ടുവന്നതാണ്.
ഉം.
അതേമാതിരി കർണാടക വെണ്ട നമ്മൾ അവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്, കർണാടകയിൽ നിന്ന് വിത്ത് കൊണ്ടുവന്ന്.
ആ വെച്ചിട്ടുണ്ട്. ആ ആ
ഞാനിവിടെ ഓരോ കാര്യങ്ങളും പരീക്ഷിക്കും. ഉൽപ്പന്നം മാത്രം നോക്കിയിട്ടല്ല, പരീക്ഷണങ്ങളും കൂടി നമ്മുടെ കൂടപ്പുറപ്പാണ്.
അല്ല. ആ ആ ഉം.
അപ്പോൾ ആ വെണ്ടയ്ക്കെല്ലാം ഇത് വേറൊരു വെറൈറ്റിയാണ്.
ആ പല വെറൈറ്റി നമ്മളിവിടെ ചെയ്തിട്ടുണ്ട് അല്ലേ?
അത് ഇത് ലംബമായിട്ടാണ് പോണത്, ഇത് ശിഖരങ്ങളായിട്ട് വരിക, ശിഖരങ്ങളായിട്ട്.
ഉം. ശിഖരങ്ങളായിട്ട്. ആ
അപ്പോൾ ഇതിന് നടുന്നതിലൊരു പ്രത്യേകതയുണ്ട്.
ഉം.
ഒരല്പം ഈ രണ്ട് വെണ്ടയും നേരെയും ഇതൊരല്പം തള്ളിയാണ് വെച്ചേക്കുന്നത്. നമുക്ക് വേണ്ടത് ഭൂമിയിലേക്ക് സൺലൈറ്റ് നേരിട്ട് കൊള്ളരുത്, അത് ഇലകൾ പ്രൊട്ടക്റ്റ് ചെയ്യണം.
ഉം. ആ ആ
അത് അവർ ഫോട്ടോസിന്തസിസ് നടത്തി അവരുണ്ടാക്കിക്കോളും, അവർ ഇത് ചെയ്തോളും.
ഉം. ആ ഉം. ഉം.
നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. അതാണ് ഇതിൻ്റെ പ്രത്യേകത.
പിന്നെ ചേട്ടൻ കൃഷി ക്ലാസ്സുകളൊക്കെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു.
തീർച്ചയായിട്ടും എൻ്റെ എക്സ്പീരിയൻസുകൾ ഷെയർ ചെയ്യാനായിട്ട് പലരും വിളിക്കാറുണ്ട്.
ആ ഉം.
മണ്ണും മനസ്സും, മനസ്സ് നന്നായി ഒരുങ്ങിയാൽ മാത്രമേ മണ്ണ് നന്നാവുള്ളൂ.
ഉം. മണ്ണ് നന്നാവുള്ളൂ. അതൊരു കാര്യം തന്നെയാണ്.
മനസ്സെന്ന് പറയുമ്പോൾ അതിനകത്ത് ഈ മനസ്സ് ഒരുക്കമുണ്ടല്ലോ.
ഉം.
നമുക്ക് എന്തറിയാം, നമുക്ക് എന്തറിയില്ല, അതിനെക്കുറിച്ചൊരു വിശാലമായിട്ടുള്ളൊരു പഠനം കൃഷിയിൽ 100% ആവശ്യമാണ്.
ഉം. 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 ഉം.
അത് കഴിഞ്ഞതിന് ശേഷം മണ്ണിലേക്ക് വിത്തിട്ടാലേ അത് വിജയിച്ച് വരാൻ സാധ്യത കൂടുതലാണ്.
ഉം.
സാധ്യത കൂടുതലാണ്.
കൂടുതലോ.
അപ്പോൾ ആ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ടുള്ള ക്ലാസ്സുകൾ നമ്മൾ എടുക്കാറുണ്ട്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, അറിവുകൾ, ക്വസ്റ്റ്യൻസ് എല്ലാം കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓണമെന്നുകൂടി സെലക്ട് ചെയ്ത് വയ്ക്കുക. കൂടുതൽ ഇതുപോലുള്ള വീഡിയോസ് നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.